ദ്രാവിഡ ഗോത്ര ഭാഷയിൽ ഉൾപ്പെടുന്ന ഒരു ആധുനിക ഭാഷയാണ് malayalam. AD 9-ാം നൂറ്റാണ്ടിലാണ് മലയാള ഭാഷ ദ്രാവിഡത്തിന്റെ ഒരു ഉപഭാഷ എന്ന നിലയിൽ പ്രത്യേക ഭാഷയായി രൂപപ്പെട്ടത്. മലയാള ഭാഷയിൽ എഴുതപ്പെട്ട ആദ്യത്തെ കണ്ടെടുക്കപ്പെട്ട രേഖയാണ് ചേര ചക്രവർത്തിയായിരുന്ന രാജശേഖരന്റെ പേരിലുള്ള വാഴപ്പള്ളി ശാസനം. AD 829-ലാണ് ഈ ശാസനം എഴുതപ്പെട്ടിട്ടുള്ളത്. അതേ നൂറ്റാണ്ടിൽ തന്നെ എഴുതപ്പെട്ട തരിസാപ്പള്ളി ശാസനം മലയാളത്തിന്റെ ആദ്യകാല സ്വഭാവം വ്യക്തമാക്കുന്ന മറ്റൊരു രേഖയാണ്. 12-ാം ശതകത്തിൽ ചീരാമൻ എഴുതിയ രാമചരിതമാണ് മലയാള ഭാഷയിലെ ആദ്യത്തെ സാഹിത്യകൃതിയായി കരുതപ്പെടുന്നത്. കണ്ടെടുക്കപ്പെട്ടവയിൽ ഏറ്റവും പുരാതനമായ കൃതി ഇതാണെങ്കിലും 11-ാം ശതകത്തിൽ തോലൻ രചിച്ചതായി വിശ്വസിക്കാവുന്ന മന്ത്രാങ്കം ആട്ടപ്രകാരത്തിൽ അക്കാലത്തെ മലയാളത്തിലും തമിഴിലുമുള്ള പദ്യങ്ങൾ കാണാവുന്നതാണ്. അതിനു മുൻപ് തന്നെ തമിഴ് മലയാള ദ്രാവിഡത്തിൽ നിന്നും വ്യത്യസ്ത ഭാഷകളായി മാറിക്കഴിഞ്ഞിരുന്നു എന്ന അഭിപ്രായം ഭാഷാ പണ്ഡിതന്മാർക്കിടയിലുമുണ്ട്. നമ്മൾ ഇന്ന് പറയുന്ന മലയാള ഭാഷ വളർന്നു വന്നതിൽ പല ഭാഷകൾക്കും വലിയ പങ്കാണുള്ളത്. പല നാട്ടിലെ പല ഭാഷയിലെ വാക്കുകൾ കടമെടുത്തിട്ടാണ് നമ്മുടെ മാതൃഭാഷ രൂപാന്തരം പ്രാപിച്ചത്. അത്തരം വാക്കുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇങ്ങനെ കടം കൊണ്ട വാക്കുകൾ നമ്മുടെ ഭാഷയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യം തന്നെയാണ് അല്ലേ? നിങ്ങൾക്ക് അത്തരം വാക്കുകൾ പരിചയമുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ എഴുതൂ. അത്തരം വാക്കുകളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാമല്ലോ. നിത്യസമ്പർക്കത്തിലൂടെ ഭാഷയും വാക്കുകളും കൈമാറ്റം ചെയ്യപ്പെടാറുണ്ട് എന്നറിയാമല്ലോ. അത് ചിലപ്പോൾ വ്യക്തികൾ തമ്മിലോ സമുദായങ്ങൾ തമ്മിലോ ആവാം. ഇത്തരത്തിൽ ഭാഷകൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന പദങ്ങളെ നമ്മൾ പരകീയ പദങ്ങൾ എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷ്, സംസ്കൃതം, അറബി, പേർഷ്യൻ, പോർച്ചുഗീസ് എന്നീ ഭാഷകളിൽ നിന്നും നിരവധി അനവധി പദങ്ങൾ മലയാള ഭാഷ കടം കൊണ്ടിട്ടുണ്ട്. ഇത് ഏറ്റവും മഹത്തായ ഒരു ആശയമാണ് മുന്നോട്ട് വെക്കുന്നത്. ലോകത്തിലെ നല്ല പദങ്ങൾ നമ്മുടെ ഭാഷയിലും വരട്ടെ. അങ്ങനെ കൊടുക്കൽ വാങ്ങലുകൾ ഭാഷയുടെ പദസമ്പത്ത് വർദ്ധിപ്പിക്കും. നമുക്ക് അത്തരം ചില പദങ്ങളെ പരിചയപ്പെടാം. ശ്രേഷ്ഠ ഭാഷ എന്നറിയപ്പെടുന്ന ഒരു ഭാഷയാണ് സംസ്കൃതം. ആ സംസ്കൃതത്തിൽ നിന്നും നമ്മുടെ മലയാളത്തിൽ വന്ന ഏതാനും ചില പദങ്ങൾ പരിശോധിക്കാം. കേന്ദ്രം, ജീവൻ, ലക്ക്, ഉദ്യോഗം, ആകാശം, ശൃംഖല, അത്താണി, പക്ഷം, തത്വം, യുഗം, മുഖം, ശരീരം, വിരഹം, സഖാവ്, ചാരായം, വസ്ത്രം, പന്തയം, ഭൂമി, സാധു, വാഹനം, വായു, പാത്രം, സുഖം, ദുഃഖം, സന്തോഷം, ആയില്യം, ചൂത്, പ്രയാസം, ന്യൂനം, ബദ, ഏവം, മുത്ത്, ആഘോഷം, ശംഖ്, ദണ്ഡം, അനുരാഗം, അഗ്നി, വാടക, ഫിതം, ശുണ്ഠി തുടങ്ങിയ പദങ്ങളൊക്കെ നമുക്ക് പരിചിതമാണല്ലോ. ഇതിന്റെ ഒക്കെ ഉറവിടം സംസ്കൃതമാണ്. ഇനി രണ്ടാമത്തത് ഇംഗ്ലീഷാണ്. ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരാണ് ഇംഗ്ലീഷ് ഭാഷയെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. വിദേശ ഭാഷയായ ഇംഗ്ലീഷിൽ നിന്നും ധാരാളം പദങ്ങൾ നമ്മുടെ മലയാളത്തിൽ വന്നിട്ടുണ്ട്. അവയിൽ ചിലത് ഏതെന്ന് നോക്കാം. Bus, office, doctor, college, cheque, bond, book, pencil, petition, jacket, hero, villain, apothecary, cinema, municipality, bank, auto, fridge, piano, video, governor, secretary, member, kitchen, park, car, van, cycle, switch, script, umpire, bedroom, pastor, Bench, desk, jeans, highway, TV, bill തുടങ്ങിയ പ്രമുഖ വാക്കുകളെല്ലാം തന്നെ ഇംഗ്ലീഷ് ഭാഷയുടെ സംഭാവനകളാണ്. ഇതിൽ ചിലത് മലയാളത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. ഇനി മൂന്നാമതായി പറയുന്നത് പേർഷ്യൻ ഭാഷയെക്കുറിച്ചാണ്. ഇന്ത്യയിലേക്ക് നിരവധി പേർഷ്യക്കാർ എത്തിയിരുന്നു എന്ന് ചരിത്രം നിങ്ങൾക്കറിയാമല്ലോ. അവരുടെ വരവോടെ പേർഷ്യൻ ഭാഷയും നമ്മുടെ നാട്ടിലെത്തി. അതിലുള്ള ചില വാക്കുകൾ നമ്മൾ കടമെടുക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള വാക്കുകളാണ് പറയുന്നത്. പീരങ്കി, കനേഷ് കുമാരി, ദർബാർ, സർക്കാർ, ശുപാർശ, കുശാൽ, തയ്യാർ, ബസാർ, അച്ചാർ, രസീത്, ബിരിയാണി, ഇസ്തിരി, ഗുമസ്തൻ, സുമാർ, ശരാശരി, ഓഹരി, കൂജ, ബിനാമി, രാജി, ദിവാൻ, ഗോലി, സിൽബന്തി, ബാർ, മൈതാനം, ശിപായി, സബാഷ്, സിന്ദാബാദ് എന്നീ വാക്കുകളൊക്കെ പേർഷ്യക്കാരുടെ സംഭാവനയാണ്. ഇനി പറയുന്നത് പോർച്ചുഗീസുകാരുടെ ഭാഷയെക്കുറിച്ചാണ്. വാസ്കോഡഗാമയുടെ വരവിനോളം പഴക്കമുള്ളതാണ് കേരളവും പോർച്ചുഗീസുകാരും തമ്മിലുള്ള ബന്ധം. ഇന്ത്യയിൽ ആദ്യത്തെ വെള്ളക്കാർ എത്തിയതോടെ ആ ഭാഷയും നമുക്ക് പരിചിതമായി. ചില വാക്കുകൾ അങ്ങനെ ആ ഭാഷയിൽ നിന്ന് നമ്മൾ കടമെടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. കൊന്ത, മേസ്തരി, അലമാര, കസേര, മേശ, ലേലം, തൂവാല, കശുമാവ്, പപ്പായ, വരാന്ത, കോപ്പ, പിരാക്ക്, വിജാഗിരി, കുശിനി, കത്രീഡൽ, ജനറൽ, കപ്പോള, ലോഹ, പാതിരി, ചാവി, അമര, കപ്പിത്താൻ, ചാക്ക്, മുറം, പതക്കം, വികാരി, സെമിത്തേരി, തോത് ഈ വാക്കുകളൊക്കെ തന്നെ പോർച്ചുഗീസ് സംഭാവനയാണ്. ഇനി പറയുന്നത് അറബി ഭാഷയിൽ നിന്ന് നമ്മൾ കടം കൊണ്ട വാക്കുകളെ കുറിച്ചാണ്. പോർച്ചുഗീസുകാർ ഇവിടെ എത്തുന്നതിന് മുൻപ് തന്നെ അറബികൾ നമ്മുടെ നാട്ടിൽ കച്ചവടത്തിനെത്തിയിരുന്നു. അന്ന് മുതൽ അറബി ഭാഷയും നമുക്ക് പരിചിതമായി തുടങ്ങി. ഒപ്പന, മലബാർ, ഹാജർ, കടലാസ്, ഇൻകുലാബ്, തബല, തസ്തിക, ഗുലാൻ, കവാത്ത്, ഉലുവ, ലാബ്, വക്കീൽ, കസബ, റദ്ദ്, ജപ്തി, ബാക്കി, സുൽത്താൻ, ജാമ്യം, മരാമത്ത്, കാലി, നാരങ്ങ, ഖജനാവ്, റൊക്കം, ഹജൂർ, താലൂക്ക്, ജില്ല, സർബത്ത്, തർജമ, മുഖതാവിൽ, കച്ചേരി, മുൻഷി, റാത്തൽ, സലാം, ഹർജി, വക്കാലത്ത്, ആലുവ, തവണ, താക്കീത്, കീശ എന്നിവയെല്ലാം അറബി ഭാഷയുടെ സംഭാവനകളാണ്. ഇനി പറയുന്നത് ഹിന്ദിയെക്കുറിച്ചാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യർ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? അത് ഹിന്ദി തന്നെ അല്ലേ? ഹിന്ദി ഭാഷയിൽ നിന്നും നമുക്ക് പദങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ബന്ദ്, ഡപ്പി, ചിട്ടി, മിഠായി, സാരി, പപ്പടം, ഖദർ, ലാത്തി, ലഡു, ബീഡി, ചാവടി, ചട്നി, ചായ. ചായ ചായ പോർച്ചുഗീസ് ഭാഷയിൽ നിന്നും വന്നതാണെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. പങ്ക, ലഹള, കൊപ്ര, കുർത്തി, ചുരിദാർ, ധോത്തി, പാറാവ് എന്നിവയെല്ലാം ഹിന്ദി ഭാഷയുടെ സംഭാവനയാണ്. ഇനി പറയുന്നത് മറാത്തിയാണ്. മഹാരാഷ്ട്രയിലുള്ള ജനവിഭാഗങ്ങളെയാണ് സാധാരണ നമ്മൾ മറാത്തിക്കാരെന്ന് പറയുന്നത്. ആ മറാത്തി ഭാഷയുടെ സംഭാവനകളും നമ്മൾ മലയാളത്തിലുണ്ട്. സാമ്പാർ, കിച്ചടി, സേമിയ, തപാൽ, ദളവ, ജിലേബി, വട, പൂരി തുടങ്ങിയ പദങ്ങളെല്ലാം മറാത്തി ഭാഷയുടെ സംഭാവനകളാണ്. ലോകത്തിലെ എല്ലാ ഭാഷകളിലും ഇതുപോലെ തന്നെ കാണാൻ സാധിക്കും. ഇതിനെ ഒരു പുരോഗമനപരമായിട്ടുള്ള കാര്യമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഒരുപാട് പദങ്ങൾ ഞാൻ ചിലപ്പോൾ വിട്ടുപോയി കാണും. അത് പൂരിപ്പിക്കാൻ നിങ്ങളുടെ സഹായം ഉണ്ടാകുമല്ലോ. ഈ അറിവുകൾ എല്ലാവരിലും എത്താൻ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.